ഇന്നാട്ടിലെ സകല ആൾക്കാരെ കല്യാണം മുടക്കി നിങ്ങളാന്ന് എനിക്കറിയാം. ഇന്റെ കല്യാണം അന്വേഷിക്കുന്ന കുറച്ച് ആൾക്കാർ ഇങ്ങോട്ട് വരുന്നുണ്ട്. അതറ്റ മുടക്ക കണ്ണടിച്ചാൻ പൊട്ടി.
പെരിന്തൽമണ്ണങ്ങാടി ആകെ തപ്പി. ഈ എവിടെ പോയി കഴിഞ്ഞാൽ ഓനെ തരിക? ഏ കുഞ്ഞാപ്പുഞ്ഞല്ലേ, പൊയ്ക്കോളി പൊയ്ക്കോളി. ആ നോക്കേ, ഇജ്ജ് കുഞ്ഞാപ്പൂനെ കണ്ടോ?
ഈ പള്ളിമുക്ക് ജസീലിനെ അറിയങ്ങള്?
കല്യാണ അന്വേഷണല്ലേ?
ആ.
ആ ഇജ്ജൊന്നിന് വന്ന
കണ്ണടിച്ചാൻ പൊട്ടിച്ചു.
റമദാനായിട്ട് ആൾക്കാരൊക്കെ നെക്സ്റ്റ് ഒക്കെ പോയിക്കാ. നിങ്ങൾ ഇതിലെ നടക്കുക, ഓനൊക്കെ അവിടെ പോയിട്ടുണ്ടാവേ.
എന്നാലും എന്നോട് പറയാതെ ഒറ്റക്ക് പോയിക്കേ. ഓനെ നടുപ്പേജ് നിന്ന് കീറുന്ന ദിവസമാണ് വാണേ കാണേ പോരെ.
പിന്നെ നമുക്ക് പള്ളിക്കൊക്കെ പോയാലോ? നോമ്പ് തുടങ്ങാൻ ഇനി ഒരാഴ്ചയും കൂടി ഉള്ളൂ.
അതിന് എത്ര ദിവസം ഉണ്ടെങ്കിൽ യാവുമ്പോൾ പോയാ മതി. ഇപ്പൊ തന്നെ പോവാ.
ചങ്ങായി, ആ സമയത്ത് പോകുമ്പോ ആ പള്ളി
നല്ല ചെറുക്കനാ.
അല്ല, ഓ പണിക്കൊക്കെ പോവും.
പണിക്ക് പോകുമെന്നോ? പെരാ പണി പണി പെരാ.
സിനിമക്ക് പോക്കുണ്ടോ?
സിൽമ
കമ്മിറ്റിയിലുള്ളവനൊക്കെ ഒരു നോട്ടുണ്ട്. നമ്മൾ നിസ്കരിച്ചാന്ന് കഴിഞ്ഞാൽ അതിന്ന് പിന്നെ നമ്മക്കൊരു ചമ്മലാക്കാരം. ആ ചമ്മൽ ഒഴിവാക്കാനാണ് ഇപ്പൊ തന്നെ മെല്ലെ മെല്ലെ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്യണം.
ഓ നസീറും ഞാനും മരിച്ചെന്നെ അറിഞ്ഞിക്കണോന്നാവോ? അങ്ങനത്തെ ഒരു മൊയന്താണ്.
ജസീല, അന്റെ കല്യാണം കോയൊക്കെ മുടക്കിട്ടോ. ഇജ്ജൊരു മൊയന്താണെന്നാ പറഞ്ഞത്.
ഇന്ന് അയാളെ കൊല്ലണേ.
ആ അയച്ച് പറഞ്ഞ കാര്യമുണ്ട്.
ഏതായാലും പോരി.
പിന്നെ കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഇജ്ജ് ആ ഓലത്തൊപ്പി തലയിലും വെച്ചിട്ട് പീഡന്റെ അത് ഏറ്റവും വന്നു.
എന്ത് പരിപാടിയാന്ന് പറ്റ
കോയാക്ക, ഒരു അരക്കിലോ ഉള്ളിയാട്ടിയാണ്.
ആ നന്നായോ, പെരുങ്കച്ചവടായോ? നല്ലത് പറഞ്ഞിട്ട് കാട്ടിയോ?
തന്തേ
നാട്ടുകാർ മുഴുവൻ കണ്ടുക്കണു. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാക്കാം ഈ ജാതിയായിട്ട് നിസ്കരിച്ചാൻ വരികയാണ്. അതുകൊണ്ട് ആ കൊട്ടയ്ക്ക് ഇട്ടിട്ടേലും പോരുണ്ട്.
അത് എപ്പോഴും ശ്രദ്ധിച്ചോളൂ.
അല്ല, ഒരു തെറ്റൊക്കെ പാ
ഈ വൃത്തിയിട്ടവൻ ഇത്രയും കാലമായിട്ട് ആർത്തി തീർന്നിട്ടില്ല.
അടുത്ത ഞായറാഴ്ച എന്റെ കല്യാണമാണ്, അത് അറിയോ?
ഇനി അറിഞ്ഞിട്ടെത്താ കാര്യം? കിട്ടേണ്ടത് കിട്ടിയില്ലേ?
പറ്റൂലേ, നീ നോക്കിയാ പോരെ. പള്ളിക്ക് പേസി വെച്ചിക്കണെന്നൊക്കെ പറയണട്ടെ.
അപ്പൊ ഇജ്ജ് വെള്ളിയാഴ്ച ജുമ്മക്കും പോണില്ലേ? അതൊക്കെ എന്ന് വെച്ചുക്കണു.
എന്താ ഇന്റെ പെരയിലെ അടുക്കളയില്
കറണ്ട് നോക്കിയത് ആചാര്യ.
കറണ്ട് ഇവിടെ നോക്കല നോക്കിക്കണ്ട്. എന്റെ പെണ്ണുങ്ങളെ സിംഗപ്പൂരാ നോക്കിക്കണ്ട്.
നിങ്ങളെ പെണ്ണുങ്ങൾ സിംഗപ്പൂർക്ക് കാണേണ്ട ആവശ്യമില്ല.
എവിടെ ചെന്നാലും കള്ള കുരിപ്പ് ഓനക്ക്
പിന്നെ ഇജ്ജ് എന്താ നോക്കിയത് ഇവിടെ?
ഞാൻ അത്ഭുത ദ്വീപ് നോക്കിയതാണ്.
ഇന്റെ പെണ്ണുങ്ങളെ അത്ഭുത ദ്വീപ് ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇജ്ജ കാണണ്ടേ?
ഫസ്റ്റ് കിട്ടൂ. ഇതൊക്കെ കഴിഞ്ഞിട്ട് എനിക്കൂ കള്ള തേണ്ടി ആസ്വദിച്ച് സുഖിച്ച് വാങ്ങിച്ചോണ്ടിരിക്കായിരിക്കും. ഒന്ന് വേഗം വാടാ കുരിപ്പ്, ഞാനാണ്.
ആഹാ, എവിടുക്കാപ്പ എല്ലാരും കൂടി?
പള്ളിക്കൊക്കെ.
അന്റെ പറ്റി ഇപ്പൊ എപ്പോ വരുന്ന വെച്ചിട്ടാണ്?
അതിന് എന്റെ പച്ചിന്റെ പോലല്ല എന്റെ പച്ചിന്റെ പച്ചി വേഗം വരും.
ഇവിടെ പതിനേഴാം തീയതി തൊട്ട് ഇരുപത്തി മൂന്നാം തീയതി ആകെ പരിപാടിയുള്ളൂ. നിങ്ങൾ വല്ല കൊമ്പ
കുഴപ്പമില്ലല്ലോ ആചാര്യ.
ഇങ്ങോട്ട് നീച്ചാ. ഇതെന്ത് തേങ്ങാപ്പൂള്?
നിക്കണ. മനുഷ്യ എത്ര നേരെ
പള്ളിക്കക്കോ? നിങ്ങളിപ്പോ അങ്ങനെ പള്ളിക്കക്ക് വരുന്ന ഒരു ടീമല്ല. മനസ്സിലായി.
പങ്കാടായത് നിങ്ങൾക്ക് വേണ്ടി എടുത്തൊക്കൊന്നുമില്ല.
അതിന്റെ പറ്റി കേട്ടാ എന്റെ കൊമ്പുള്ള മീസാണ് വെട്ടും. ആ അതാ വരുന്ന എന്റെ പറ്റി.
എന്താണ് ജനങ്ങൾ?
പിന്നെന്താ?
പല്ലാണ് ആചാര്യ.
ഈ ബലാല് പോയിട്ട്
മനസ്സിലായി മനസ്സിലായി. നോമ്പ് വരെയുള്ള അടുത്ത ആഴ്ച, അപ്പൊ അതിന്റെ മുന്നോടിയായിട്ടുള്ള ഒരു ട്രെയിനിങ് നടക്കട്ടെ നടക്കട്ടെ. ഓ ഓ ഓ ഇവ ഇങ്ങോട്ട് വണ്ടി കയറിക്കണത് എത്തപ്പെട പരിപാടി.
ഇവിടെ റംസാൻ കരീം.
പടച്ചോൻ, എന്റെ കുട്ടീനെ പാലുണ്ടായിരുന്നോ? റംസാൻ അസ്സലാമു അലൈക്കും. കരീമേ വാലൈക്കും അസ്സലാം.
പടച്ച തമ്പുരാൻ ഇറ്റങ്ങളല്ല.
നോക്കേ, ആ ഒന്നുള്ള വെള്ളം മുഴുവൻ കഴിച്ചേരുതേ. ഞങ്ങളെ മാർക്കത്തെ ദിവസം വരുന്നവരും ഉണ്ടേ, അതാ പറഞ്ഞേ.
ഒരു പൊളി പൊളിക്കും മോനെ.
മൂടുപോയി മൂടുപോയി, പള്ളിക്കൊക്കെ വല്ല മൂടുപോയി.
ഇവിടുത്തെ പരിപാടിന്റെ പേരാ പറഞ്ഞേ.
എന്നാ അത് പറയണ്ടേ?
എത്തില്ല കേട്ടോ. ഇവിടെ വരി, നിങ്ങൾ ഏത് തലയിൽ പോയി കിടക്കാൻ? ഇവിടുത്തെ ആൾക്കാരൊക്കെ ഒക്കെ കൊണ്ടുപോയി ഉണ്ടാവും
തന്നെ. ഇനി ഒന്നും
ഇതന്നെ എന്നോട് ഞാൻ പറഞ്ഞ ഇപ്പൊ തന്നെ പോണ്ടാന്ന്.
ഛേ, ഇപ്പൊ തന്നെ വൈകി, ഒരു മാസം മുന്നേ തുടങ്ങണ്ടി.
ആ വാ.
അഞ്ച് കിലോന് പത്തിരിപ്പൊടിക്ക് നൂറ്റി തൊണ്ണൂറ്റി റുപ്യ.
ഇപ്പച്ചിയാ.
എന്തൊക്കെ ഇജ്ജ് കാട്ടുന്നത് കുഞ്ഞാപ്പോ? ആ എന്തേ
ഇപ്പച്ചിയാ?
ആ തെണ്ടി ഫസ്റ്റ് വന്നല്ലേ, ഞാനിനി ഫസ്റ്റ് വരാൻ നിന്ന് അപ്പോ ഞാൻ വന്ന് സോറി ട്ടോ, തന്നോളൂ.
എന്നാ തുടങ്ങല്ലേ?
ഫസ്റ്റ് ഏതാ?
ഇതിനൊരു സിബ് പിടിപ്പിച്ചിട്ട് വരാം.
വേഗം വരണം.
തലമുട്ടാതെ. ആ കൃഷ്ണൻകുട്ടിയെ, ഇതിന്റെ കൈ ഒന്ന്.
ഈ കാണുന്ന കോട്ടക്കൽ ഓയില്.
കോട്ടക്കൽ ഓയിലോ?
അല്ല, കോക്കനട്ടിന്റെ ഓയില് ഇരുന്നൂറ്റി ഇരുപത്തി ഒമ്പത് റുപ്യ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എന്നാ വാ, അത് നിർത്തും. അര ലിറ്റർ അമൂലിന്റെ നെയ്യ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി.
ഇത്താത്ത ഞാൻ ഇതല്ല.
തുന്നിയ വേഗം.
എന്ത് പറ്റി?
ആ അതിർത്തി തർക്കം. ഞാൻ എന്റെ തറവാട്ടിലെ അവകാശം ചെന്നേ വിധിയായി വലിയായി ഒടുവിൽ ഇങ്ങനെയൊക്കെ.
അയ്യോ അത് തീർന്നില്ല.
നൂറ്റമ്പത് റുപ്യ.
അത് ഞാൻ തിന്നു.
നെജ്ജ് മുണിഞ്ഞോ?
നക്കി.
നക്കിയാനോ?
അല്ല ഇത് നക്കി.
ആ ശരി, ഞാൻ എന്നെ വിളിച്ചാ വിചാരിച്ചേ. ആ ബോ റംസാനായി.
എനിക്ക് കിട്ടിയതിനേക്കാളും നാലെണ്ണം ജാസ്തി ആ നായ്ക്ക് കിട്ടണേ. ആ ഞാൻ ഇതല്ല ഉദ്ദേശിച്ചത്.
ഈത്തപ്പഴത്തിന്റെ ഒരു പീടിനെ തുറന്നു കൊള്ളോ.
എത്ര വേണ്ട കാക്കുവാ?
ആ ഒരു അരക്കിലോ എടുത്തോളി. പടച്ചോനെ ആരത്?
നിങ്ങളിനി ഞാൻ ഇവിടെ
എത്ര ഇതിനുള്ളില്? ഇങ്ങോട്ട് ഇറക്കിക്കാം.
അടുത്ത സ്ഥലത്തിന് ഞാൻ ഒരു ചെമ്പ് പായസം നേർച്ചയായിട്ട് തരാം.
എന്റെ മോനെ, അവിടെ എന്തൊരു പടക്കം പൊട്ടുന്ന ശബ്ദം?
അതൊന്നുമില്ല, അടുത്ത
എവിടെ തീരാൻ? ദേ ഇതാണ് ഞങ്ങളുടെ മൊത്തം പറമ്പ്, നാപ്പത്തെട്ട് സെന്റ് ചില്ലുവാനം.
ചില്ലാനെന്ന്
ചില്ലുവാനം വെച്ചാൽ ആറ് ലിങ്സ് വരും.
കാല് ഇങ്ങക്ക് ഒരു കാല് രണ്ട് കാല് ഇങ്ങക്കോ.
എന്റെ തന്തക്കും അല്ലാതെ നോൽപോൽക്കാത്ത അനക്കത്തിന് ആട്ടർച്ചി വാ.
ഇപ്പൊ ഒന്നേക്കാ കിലോന്റെ ഫ്രഞ്ച് ഫ്രൈസ്.
ഇതിങ്ങനെ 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 അമ്മനെ പറ്റി ചേട്ടന്മാരെ എഴുതി വാങ്ങിച്ചു.
വില്ലന്മാരെ.
ആ പിന്നെ ഈ കാണുന്ന പതിനാറ് സെന്റ് സ്ഥലം അച്ഛന്റെ
പ്രാക്ടീസാ പടക്കം പൊട്ടിച്ചിട്ടുള്ള.
ഇമ്മാതിരി പൊട്ടലാണെങ്കിലേ അടുത്ത വിഷു ജോറായിരിക്കും. പോട്ടെ.
ഓക്കെ.
പതിനാറ് നടത്താൻ വിറ്റ് തുളച്ചി. പിന്നെ ഈ പതിനെട്ടര സെന്റ് സ്ഥലം മൂത്ത പെങ്ങളുടെ കല്യാണത്തിന് അമ്മയെ മുറിച്ചു വെച്ചു.
അത് പെങ്ങളുടെ കല്യാണത്തിനല്ലേടോ?
സൈനേറ്റന്നോ?
അതല്ല, ചന്ദ്രിക.
ചന്ദ്രിക? ഏത് ചന്ദ്രിക? പാടത്തേക്ക് തൊടുത്തേ.
അതൊന്നല്ല, ചന്ദ്രികന്റെ ആ ചന്ദ്രിക അല്ല,
മേലെ കണ്ടെത്തേ. രാമന്റെ. പടച്ച തമ്പുരാനെ, പിന്നെ ഏത് ചന്ദ്രിക?
അത് കേസിൽ കിടന്ന പറമ്പാണ്. അതെ, ഇനി ഞാനും രണ്ട് പെങ്ങന്മാരുണ്ടേ.
പെങ്ങന്മാർ ഇനിയുണ്ടോ? തന്റെ പെങ്ങന്മാരെന്താണ് പറമ്പ് നിറഞ്ഞു നിൽക്കുകയാണ്?
ഒന്ന് പറഞ്ഞു രാജു.
ഇതാക്കണ ഈ ചന്ദ്രിക നാലെണ്ണത്തിന് നൂറ്റി പത്തൊമ്പത് റുപ്യ ഉള്ളപ്പച്ചേ.
മനുഷ്യനെ പേടിപ്പിക്കാൻ വേണ്ടിട്ട് ആ ചന്ദ്രിക. ഞങ്ങൾ ഞങ്ങൾ
ഇതാണ് കിഴക്കേ അതിരി,
നമ്മുടെ ബാലഞ്ചന്റെ വീടിന്റെ.
അതെ, അതിലെ ഒരു ഇരുപത് സെന്റ് സ്ഥലം.
ആ.
ഉള്ള വീതം ആ.
പെങ്ങന്മാർക്കുള്ളത്. അതവിടെ ഇരിക്കട്ടെ.
പിന്നെ എനിക്കുള്ളതാണ് ഈ എട്ട് സെന്റ്.
അപ്പൊ ഒരു ആറ് ലിങ്സ് കാണും.
ആറ് ലിങ്സ് ദേ വഴിക്ക് പോയില്ലേ?
ഓ വഴി. വഴി വഴി അത് മാറ്റി വഴി. ബാക്കി എട്ട് സെന്റിൽ തനിക്കൊരു വീട് വെച്ചൂടെ?
എങ്ങനെ വീട് വെക്കാൻ?
ഏ?
ദേ,
അതെന്താ? എന്താ ഇത്?
കുളം, ആറ് സെന്റ് കുളം അല്ലേ?
സൂപ്പർ. എന്റെ സുഖം, ഇതുപോലൊരു സുഖം ഞാൻ ജീവിതത്തിൽ അനുഭവിച്ചിട്ടില്ല.
ഞാനും.
എനിക്ക് പെട്ടെന്ന് അമ്പലത്തിലെ
അയ്യോ, കുളമാണെങ്കിൽ പിന്നെ അവിടെ എങ്ങനെയാ വീട് വെക്കണത്?
ആ കുളത്തിൽ എങ്ങനെ വീട് വെക്കുന്ന ഞാൻ ചോദിച്ചതിനെ ചേട്ടന്മാരുടെ തല്ലി ആവശ്യത്തേക്കത്.
അഞ്ച് സെന്റ് ഇത് വഴി, ഇത് ചില്ലുവാനും.
അതൊക്കെ വീട്.
പോയിട്ടൊരു ശത്രുസംഹാര പൂജ ചെയ്യണം.
നല്ലതാണ്, ഇനിയും വരാനുണ്ട് ഇതിലും വലുത്.
ആണല്ലേ?
ഈ അതിർത്തി തർക്കം വന്നാലുള്ള കുഴപ്പം ഇതാ. ഈ കുളത്തിൽ എങ്ങനെയാ അവൻ വീട് വെക്കണത്? ദൈവമേ, പോലീസുകാരന്റെ തുണിയിലാണോ വീതം വെച്ച് കളിച്ചത്? ഓമനക്കുട്ടാ.